ഉരച്ചു കൊടുക്കുവാൻ പലരുമുണ്ടാകും, പക്ഷെ കുടിക്കുന്നത് ഒറ്റയ്ക്കായിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഹണി റോസിന്റെ കാര്യം. രാഹുൽ ഈശ്വറിനും ബോബി ചെമ്മണ്ണൂരിനുമെതിരായി വളരെ ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഇപ്പോൾ ഹണി റോസ് മാത്രമാണ് പെട്ടിരിക്കുന്നത്. നിസ്സാരമായ ഒരൊറ്റ പ്രസ്താവനയിൽ തീർക്കാമായിരുന്നൊരു വിഷയം ഇന്നിപ്പോൾ ഒരുപക്ഷെ ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ പോലെ പടർന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് കേരള സമൂഹത്തിൽ. സമൂഹ മനസാക്ഷിയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ഹണി റോസ് എന്ന ആക്ട്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ മുഴുവനും ഹണി റോസിനെതിരായി സംസാരിക്കാൻ തുടങ്ങുന്നു. ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇപ്പോൾ ഹണി റോസിന്റെ വീട്ടിലേക്ക് വലിയ ബഹുജന റാലിയും പ്രക്ഷോഭവും ഒക്കെ സംഘടിപ്പിച്ച് മുന്നേറുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങൾ കൈവിടപ്പെട്ടു പോവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഹണി റോസിന്റെ ഭാവി എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആശങ്ക സമൂഹ മാധ്യമങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാധ്യമങ്ങൾ ഹണി റോസിന് അകമഴിഞ്ഞ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും പൊതുജനം അതിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ രാഹുൽ ഈശ്വറിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും പിന്നിൽ അണിനിരക്കുകയാണ്. വേദികളിൽ വന്ന് സൗന്ദര്യ പ്രകടനം നടത്തുന്നു എന്നുള്ളതിനപ്പുറം എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് ഹണി റോസിന് ഈ സമൂഹത്തോടുള്ളത് എന്ന ചോദ്യം ഉയരുകയാണ്. ബോച്ചെ എന്ന മനുഷ്യനൊരു മനുഷ്യസ്നേഹിയാണ്. നൂറുകണക്കിന് ജനങ്ങൾക്ക് തൊഴിൽ നൽകുകയും ഒപ്പം സമൂഹത്തിൽ വേദനയിലും ദുഃഖത്തിലും കണ്ണീരിലും പെട്ടുപോകുന്ന അനേകായിരങ്ങളെ തേടിയെത്തുകയും അവർക്ക് അർഹമായ പരിഗണനയും സഹായവും നൽകുകയും അങ്ങനെ ഒരു നന്മമരമായി മുൻപോട്ട് നീങ്ങുകയും ചെയ്യുന്ന ബോച്ചെയെ ചേർത്ത് പിടിക്കുകയും ഹണിയെ തള്ളിപ്പറയുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ പുരുഷന്മാർ രംഗത്തെത്തുന്നു എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ബഹുജന പ്രക്ഷോഭവും റാലിയും ഒക്കെ സംഘടിപ്പിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീകൾ ഇതുപോലുള്ള ഈ ഹണി റോസിനെ പോലുള്ളവർ ശരീരം വിറ്റ് ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്കൊരു ഫേസ് ഉണ്ട്. ആ ഫേസ് വെച്ച് അവർ അഭിനയിച്ച് അവർക്ക് അതിൽ കഴിവ് തെളിയിക്കാം. പക്ഷെ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് അവർ ശരീരഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ കാണിച്ച് അതിന്റെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. അത് കണ്ടിട്ടൊക്കെയാണ് വീണ്ടും അവർക്ക് ഇതുപോലുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ വിളിക്കുന്നത്. പക്ഷെ ഇനി ഇങ്ങനെയുള്ള ഏതെങ്കിലും പൊതുവേദിയിൽ വരികയാണെങ്കിൽ ഞങ്ങൾ സംഘടനാപരമായിട്ട് ചാണകവെള്ളം തളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ചാണകമെറിഞ്ഞ് ഇവരെ പ്രതിഷേധിക്കും. അത് മാത്രവുമല്ല, ഇവർക്കെതിരെ സംസാരിക്കുന്ന എല്ലാവരും ഇപ്പോ രാഹുൽ ഈശ്വറിനെതിരെ കേസായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നടപടിയുമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹണി റോസിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പ്രതിഷേധ റാലി ഇപ്പൊ നടത്താൻ പോവുക. അങ്ങനെ ഒത്തിരി ഉപരോധം തീർക്കാൻ പോവുകയാണ്, ഒരു മാറ്റവുമില്ല. കാര്യം പ്രതിഷേധിക്കേണ്ട ഒരു തെറ്റ് കണ്ടാൽ വിമർശിക്കേണ്ട ചുമതല നമ്മുടെ ജനകീയ ഭരണത്തിൽ സംവിധാനത്തിൽ നിലവിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവർക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. രാഹുൽ ഈശ്വറിനെതിരെ ഒരു നടപടി ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പ്രതിഷേധ റാലി നടത്തും.
ഈ ശബ്ദ സന്ദേശം കേട്ടിട്ട് തോന്നുന്നത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ചെയർമാനായിരിക്കുന്ന വട്ടിയൂർക്കാവ് അജിത് കുമാറിൻ്റെതാണ് എന്നാണ്. വ്യക്തമല്ല. ഈ സംഘടന ചില കാലങ്ങളായി കേരളത്തിലെ പുരുഷന്മാരുടെ നീതിക്ക് വേണ്ടി പോരാടുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ കൂട്ടായ്മയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന നിയമപരിരക്ഷ അത് നിസ്സാരമല്ല. പഴയ കാലം പോലെയല്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനും അവർക്കെതിരായി ഗാർഹിക പീഡനവും ശാരീരിക പീഡനവും ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും നിരന്തരമായി കാലഘട്ടങ്ങളായി ഉയർന്നുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിൻ പ്രകാരം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള സംഘടനകൾ, ആക്ടിവിസ്റ്റുകളുടെ നിരന്തരമായിട്ടുള്ള പ്രയത്നങ്ങൾ, ഫെമിനിസ്റ്റുകളുടെ ആവർത്തിച്ചുള്ള ഇടപെടലുകൾ, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള മുന്നേറ്റങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നത് നാം കണ്ടതാണ്. അതിൻ്റെയൊക്കെ ഫലമായി നിയമനിർമ്മാണങ്ങൾ പോലും നടത്തുകയും സ്ത്രീക്ക് പുരുഷന്റെ തുല്യമായ പരിഗണന എന്ന വാദം അംഗീകരിക്കപ്പെടുകയും ഒരു വിധത്തിൽ പറഞ്ഞാൽ നീതിപീഠത്തിന്റെ മുൻപിൽ പുരുഷനേക്കാൾ അധികം സ്ത്രീയുടെ വാക്കുകൾക്ക് പ്രസക്തി എത്തുകയും ചെയ്തൊരു സാഹചര്യത്തിൽ നിരപരാധികളായ പല പുരുഷന്മാരും വേട്ടയാടപ്പെടുകയും പലരുടെയും ജീവിതം തന്നെ ഗതികേടിലായി പോവുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഗാർഹിക പീഡനങ്ങളുടെ ഇര സ്ത്രീകളാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിരുന്നു ഈ ദീനരോധനങ്ങൾ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നത് എങ്കിൽ ഇന്ന് കാര്യങ്ങൾ അപ്പാടെ മാറിയിരിക്കുന്നു. ഈ കൊച്ചു കേരളത്തിൽ ധാരാളം പുരുഷന്മാർ ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുവാൻ വേണ്ടി മനസ്സറിയാത്ത കേസുകൾ പലതും പലരുടെയും തലയിൽ ചുമത്തിക്കൊണ്ട് നിരപരാധികളായ പല പുരുഷന്മാരെയും പോക്സോ കേസിൽ വരപ്പെടുത്തി ജയിലിലടയ്ക്കുകയും അതുപോലെ വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടി പുരുഷന്മാർക്കെതിരെ കെട്ടിച്ചമച്ച പല കേസുകളും അവരെ തകർത്ത് തരിപ്പണമാക്കി കളയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെതിരെ പോരാടുവാൻ മുൻപോട്ടിറങ്ങി തിരിച്ച ഒരു കൂട്ടം ആൾക്കാരുടെ സംഘടനയാണ് കേരള മെൻസ് അസോസിയേഷൻ. ഈ സംഘടനയുടെ പ്രതിനിധികളൊക്കെ പലപ്പോഴും ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പല അനുഭവങ്ങളും പറയുന്നത് നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബോച്ചയുടെ വിഷയം അവർ ഏറ്റെടുത്തിരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ട് നിയമം കാണിച്ച് ഭയപ്പെടുത്താനാണ് ഹണി റോസിന്റെ തീരുമാനമെങ്കിൽ ഹണി റോസിനെ തെരുവിൽ നേരിടും എന്നുള്ളതാണ് ഇപ്പോൾ AKMA എന്ന് പറയുന്ന ഈ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ച് ഹണി റോസിനെ കാണുവാനിട വന്നാൽ ചാണകവെള്ളം ഒഴിച്ചു കളയും എന്നൊക്കെയാണ് അവർ ശപഥം ചെയ്തുകൊണ്ട് മുൻപോട്ടിറങ്ങുന്നത്. എന്ന് വെച്ചാൽ കളി മാറുകയാണ്. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള കളി ഇനി നടക്കില്ല, അതിനെ വളരെ ശക്തമായി നേരിടും എന്ന രീതിയിൽ തന്നെയാണ് ഈ സംഘടന ഇപ്പോൾ മുൻപോട്ടിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നമ്മളൊക്കെ ആശങ്കപ്പെട്ടതുപോലുള്ള കാര്യങ്ങൾ അത് യാഥാർത്ഥ്യമായി മാറും. എന്ന് വെച്ചാൽ ഹണി റോസിന് ഇനിയും തന്റെ തൊഴിൽ സുഗമമായി മുൻപോട്ട് ചെയ്തു ജീവിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടും. സമൂഹം ഒന്നടങ്കം ഹണി റോസിനെ കുറ്റപ്പെടുത്തുമ്പോൾ അവരെ വെച്ചുകൊണ്ടൊരു പുതിയ സിനിമ എടുക്കണോ എന്നുള്ളത് നിർമ്മാതാക്കൾ ഒന്നുകൂടി ആലോചിക്കുന്ന സാഹചര്യത്തിലേക്കെത്തും. ഹണിയെ വെച്ചുകൊണ്ട് ഷോപ്പുകളും ബിസിനസ് സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ജനങ്ങൾ ബഹിഷ്കരിക്കും എന്ന് ഒരു ഭാഗത്ത് ഒരു കൂട്ടം ആൾക്കാർ ഉറക്കെ വിളിച്ചു പറയുന്നത് കൊണ്ട് ഹണി റോസിന് പകരം മറ്റൊരാളെ അവിടെ എത്തിക്കുവാൻ അവർ ശ്രമിക്കും. ചുരുക്കത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ഏതോ വക്കീൽ എഴുതി കൊടുത്ത വാക്കുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിനും രാഹുലിനും എതിരെ എഴുതി വെച്ച ഹണി റോസ് സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീഴുകയാണ്.
എന്തായാലും അടുത്ത ദിവസം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം പുറത്തു വരുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് കേൾക്കുവാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ ബോച്ചെ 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 എന്ന് നെഞ്ചത്തടിച്ചുകൊണ്ട് ഉറക്കെ അലറി വിളിച്ച് പ്രതികരിക്കുന്ന ഒരു സമൂഹത്തെ നാം കാണുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ എന്തായിരിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് മാത്രമേ ഈ വിഷയത്തെക്കുറിച്ച് പറയുവാൻ കഴിയുകയുള്ളൂ. ആടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ചിട്ട് ഒഴുകി വരുന്ന രക്തത്തുള്ളികൾ നുണയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ചെന്നായെ പോലെ മാധ്യമ തമ്പുരാക്കന്മാർ കാത്തിരിക്കുകയാണ്. അവർക്ക് ആവശ്യം ചൂടുള്ള വാർത്തകളാണ്, അവർക്ക് ചാനൽ റേറ്റിംഗ് ആണ് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഒരിക്കലും പരിഹരിക്കപ്പെടാതെ ഇത് പച്ചയായി തന്നെ നിലനിൽക്കണമെന്നാണ് ഓരോ ചാനൽ മേധാവികളും ഓരോ വാർത്താ അവതാരകരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ വലിയ പ്രതിസന്ധികളിലേക്ക് വീണു പോകാതെ രമ്യമായി പരിഹരിക്കുവാൻ കഴിയേണ്ടതിന് ഇരുഭാഗത്തും വിവേകവും അതിന് തക്കതായിട്ടുള്ള പരിശ്രമവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.